ഇന്ന് നമ്മൾ Maitreyanോടൊപ്പം യാത്ര വീണ്ടും തുടങ്ങുകയാണ്. അമേരിക്കയുടെ ഗ്രേറ്റ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ അണ്ടർബെല്ലിയിലുള്ള നമ്മുടെ വോയേജ്, നമ്മുടെ യാത്ര വീണ്ടും തുടങ്ങുകയാണ്. പ്രധാനമായിട്ടും കവർ ചെയ്തത് എങ്ങനെയാണ് അമേരിക്ക എന്ന രാജ്യം രൂപപ്പെട്ടതെന്നും നിരന്തരമായ കുടിയേറ്റങ്ങളുടെ ഒരു ചരിത്രമാണ് അമേരിക്കയുള്ളതെന്നുള്ള ആ ഒരു ഹിസ്റ്റോറിക്കലായിട്ടുള്ള ചരിത്രപരമായ കോണ്ടെക്സ്റ്റ് നമ്മൾ പറഞ്ഞത്. ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇന്നത്തെ പ്രസൻറ്റ് സ്റ്റേറ്റിൽ എങ്ങനെയാണ് അമേരിക്കയുടെ വിദ്യാഭ്യാസം, അമേരിക്കയിലെ ഹെൽത്ത് കെയർ, അമേരിക്കയിലെ ഡെമോക്രസി, അതിനെക്കുറിച്ച് നമ്മൾ ചെറുതായിട്ടൊന്ന് ഡെമോക്രസിയെക്കുറിച്ച് നമ്മൾ ചെറുതായിട്ടൊന്ന് പറഞ്ഞു പോയി. പക്ഷേ കുറച്ചുകൂടി നമുക്കതിനെക്കുറിച്ച് വിശദമായിട്ട് സംസാരിക്കാമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം പറഞ്ഞു തുടങ്ങാൻ Maitreyan, നമ്മളെപ്പോഴും ഒരു സമൂഹത്തിനെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മൾ അവിടെ രൂപപ്പെട്ട മനുഷ്യവർഗ്ഗങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. പക്ഷേ അതോടൊപ്പം തന്നെ ഒരു പ്രധാനമായ ഘടകം എന്ന് പറയുന്നത് അവരുടെ ഒരു ഇക്കണോമിക് ആയിട്ടുള്ള അല്ലെങ്കിൽ സാമ്പത്തികമായൊരു അടിത്തറ എപ്പോഴും വളരെ പ്രധാനമാണ്. അപ്പോൾ ഒരു കാര്യം ഞാൻ നോട്ട് ചെയ്തെന്ന് വെച്ചാൽ ഒരു അമേരിക്കൻ മനുഷ്യൻ അവനെ ഡിഫൈൻ ചെയ്യുന്നത് പ്രകൃതിയോട് മല്ലിടുന്ന സാഹസികനായ ഒരു മനുഷ്യൻ, പ്രകൃതിയെ ചൂഷണം ചെയ്യാൻ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത അത്തരം ഒരു റിലൻലെസ് ആയിട്ടുള്ള ഒരു ക്യാപിറ്റലിസ്റ്റിൻ്റെ ഒരു പ്രോട്ടഗോണിസ്റ്റായിട്ടാണ് ഒരു സാധാരണ അമേരിക്കനെ നമ്മൾ പോർട്രേ ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു കോണ്ടെക്സ്റ്റ്, അത്തരത്തിലുള്ളൊരു എക്കണോമിക് സബ്സ്ട്രക്ചറിലാണല്ലോ ബാക്കിയുള്ള എല്ലാ സൂപ്പർ സ്ട്രക്ചറും ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് ചെറുതായിട്ടൊന്ന് പറഞ്ഞു തുടങ്ങിയാൽ ഒരു പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചും എന്തുകൊണ്ടാണ് ഈ വിദ്യാഭ്യാസം ഇങ്ങനെ ആയിരിക്കുന്നത്, എന്തുകൊണ്ടാണ് ഡെമോക്രസി ഇങ്ങനെ ആയിരിക്കുന്നത്, എന്തുകൊണ്ടാണ് ഹെൽത്ത് കെയറിൻ്റെ അവസ്ഥ ഇത്തരത്തിലുള്ള ഒരു വളരെ അൺബ്രൈഡിൽ ക്യാപിറ്റലിസം എന്ന് പറയാവുന്ന ആ തരത്തിലുള്ള ചെക്സ് ബാലൻസും ഇല്ലാത്തൊരു ക്യാപിറ്റലിസത്തിൻ്റെ ഒരു അണ്ടർടോണിലാണ് ഇത് ഡെവലപ്പ് ചെയ്യുന്നുള്ളത് മനസ്സിലാവുന്നത്.
ഇപ്പം നമ്മൾക്ക് ഈ അവിടുത്തെ ഈ പ്ലാന്റേഷൻസ് മുഴുവനും നമ്മളൊന്ന് എടുത്തു നോക്കിയാൽ പോരെ. പ്ലാന്റേഷൻസ് മുഴുവനും ആഫ്രിക്കയിലുള്ള സ്ലേവ്സിനെ കൊണ്ടായിരുന്നു ഉണ്ടാക്കിയിരുന്നെന്നുള്ള കാര്യം എല്ലാവരും അങ്ങ് മറന്നുപോകും ഇപ്പോൾ.
അതെ,
നമ്മൾ സ്ലേവറി ആധുനിക കാലത്ത് നമ്മുടെ ഒരു അറിവിൽ സ്ലേവറി ഉണ്ടായിരുന്ന ഒരു രാജ്യമായിരുന്നു എന്നുള്ള കാര്യവും അങ്ങ് മറന്നുപോകും.
അല്ല, അതിനു മുമ്പ് ഒരു എക്കണോമിക് സ്ലേവറി ഉണ്ടല്ലോ. ഈ ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ കപ്പലിൽ കയറി വന്ന കുറേ മനുഷ്യരുമുണ്ട് അല്ലേ?
അല്ല, ആ മനുഷ്യർ അവര് യൂറോപ്പിൽ നിന്ന് കുടിയേറിയവരായിരുന്നു ആ ആളുകൾ.
അതാദ്യം വരുന്നത് അതെ അതെ ആ ആ
ഇത് അങ്ങനത്തെ യാതൊരു കുടിയേറ്റത്തിനെ പറ്റി സങ്കല്പമില്ലാത്ത മനുഷ്യരെ കൂടെ പിടിച്ചുകൊണ്ട് പോയിട്ടാണ് അവര് അവിടുത്തെ സ്ലേവ് ലോകം തന്നെ ഉണ്ടാക്കി. അവരുടെ പ്രോസ്പിരിറ്റി എന്ന് നമ്മൾ പറയുന്നത് അവിടുത്തെ ആളുകൾ അധ്വാനിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ സ്ലേവ്സിനെ എന്തായിരുന്നു ചെയ്തിരുന്നത് എന്നുള്ള കാര്യം മറന്നു പോകും. അത് ആളുകൾ മറന്നു പോകില്ല.
അപ്പം അങ്ങനത്തെ അത് വളരെ ക്രൂവലായ രീതിയിൽ തന്നെ സ്ലേവറി നിന്നിരുന്ന ഒരു, നമ്മളെല്ലാവരും സ്ലേവ്സാണ് ഓരോ സമൂഹത്തിനകത്തും എന്ന് പറയുന്ന, ഇപ്പം നമ്മുടെ നാട്ടിലെ ജാതി സമ്പ്രദായം എന്ന് പറയുന്നത് നിശ്ചയമായിട്ടും സ്ലേവറിയുടെ ഒരു ഫോമാണ്.
അത് തന്നെയാണ്.
പക്ഷേ അതേ സമയത്ത് ഡയറക്റ്റായിട്ട് ഈ പറഞ്ഞ പോലെ ചങ്ങലക്കകത്ത് കിടക്കുന്ന മനുഷ്യരായിട്ട് നമ്മൾ ചിലപ്പോൾ ചങ്ങലയ്ക്ക് കിടന്ന് ചങ്ങല കാലേന്ന് മനസ്സിലേക്ക് കുടിയേറുക എന്ന് പറയുന്ന സാധനമാണ് ജാതി സമ്പ്രദായം എന്ന് പറയുന്നത്. ആ ഭാഗത്തുനിന്ന് മാറി ഡയറക്റ്റായിട്ട് തന്നെ ചങ്ങലകളിൽ കിടക്കുകയും ആളുകൾ ഓടിപ്പോകുന്നവരെ കൊല്ലുകയും ഒക്കെ ചെയ്യുന്ന നിലവാരത്തിൽ സ്ലേവ്സിനെ ഓടിച്ചിട്ട് പിടിച്ചു കൊല്ലുന്ന കഥകളും സാധനങ്ങളും നമുക്കറിയുന്നതിനോ Uncle Tom's Cabin, Uncle Tom's Cabin വായിച്ച് കരയാത്ത മനുഷ്യരുണ്ടാകാൻ സാധ്യതയില്ല.
അതെ.
അതിന് മറുവശത്തായിട്ട് എഴുതപ്പെട്ടിട്ട് ഗോൺ വിത്ത് the wind ഉണ്ട്. അതിനകത്ത് എങ്ങനെയാണ് ആ കാലഘട്ടത്തിനകത്ത് ഒരു ട്രാൻസ്ഫോർമേഷൻ വരുന്നത്. അപ്പം മുകൾത്തട്ടും താഴ്ത്തട്ടുമായിട്ട് നിന്നിരുന്ന, ശക്തമായി നിന്നിരുന്ന സമൂഹത്തിനകത്തുണ്ടായിരിക്കുന്ന മാറ്റങ്ങളെ പറ്റിയൊക്കെ തന്നെ നമ്മൾ ആ ഗോൺ വിത്ത് the wind എന്ന് പറയുന്ന ആ നോവലിനകത്ത് വിശദീകരിക്കുന്നു. പക്ഷെ അതേ സമയത്ത്
വേറെ രസമുള്ള ഞങ്ങളുടെ സൈക്കാട്രിയിൽ ഈ പാരതന്ത്രത്തിൽ നിന്ന് അവൻ്റെ ചങ്ങല നിന്ന് രക്ഷപ്പെട്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഈ അടിമയ്ക്ക് ഒരു മാനസിക രോഗമുള്ളതായിട്ട് അവർ പ്രത്യേകം ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്.
ആ ശരി, അല്ല, കാരണം ഈ DSM ഉള്ള ഒരു രാജ്യമാണല്ലോ.
അതെ അതെ. അപ്പോൾ ഒരു മാനസിക രോഗം തന്നെ അവൻ ഡിഫൈൻ ചെയ്തു. അവൻ്റെ ചങ്ങലയിൽ നിന്ന് രക്ഷപ്പെടാൻ അവൻ ശ്രമിച്ചാൽ അതൊരു മാനസിക രോഗമായിട്ടൊക്കെ എഴുതപ്പെട്ട ചെസ്റ്റ് ബുക്കിലുള്ളതാണ്, ചെസ്റ്റ് ബുക്ക് ഓഫ് സൈക്കാട്രിസ്റ്റിലുള്ള കാര്യമാണ് പറയുന്നത്.
അല്ലാതെ അന്നത്തെ ഒരു കവിത ഉണ്ടല്ലോ, ഒരു ആഫ്രിക്കയിൽ നിന്ന് വന്ന ഒരാള് കിടന്നുറങ്ങുന്നതാണ് ആ കവിതയ്ക്കകത്ത് ഉള്ളത്. അപ്പോൾ അയാൾ നന്നായി ഉറങ്ങിക്കോട്ടെ, കാര്യമുണ്ട് അയാളുടെ സ്വപ്നത്തിനകത്ത് ഇപ്പോൾ അയാൾ സ്ലേവ് അല്ലാതെ ജീവിക്കുകയായിരിക്കും, നമ്മൾ വിളിച്ചുണർത്തി യാഥാർത്ഥ്യത്തിലേക്ക് കാണിക്കരുത് എന്ന് പറഞ്ഞിട്ടൊരു കവിത എഴുതി.
സ്ലേവല്ല.
ഞാനത് പഠിച്ചിട്ടുള്ളതാണ്. അയാളുടെ സ്വപ്നത്തിൽ അയാൾ ജീവിക്കട്ടെ, അയാൾ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കട്ടെ. അപ്പം പിൽക്കാലത്ത് സ്വാതന്ത്ര്യ സമരങ്ങളൊക്കെ നടന്നതിന് ശേഷം ആരോ ആ കവിതയെ പറ്റി റെഫർ ചെയ്തിട്ട് ഞാനാണെങ്കിൽ അയാളെ വിളിച്ചുണർത്തിയിട്ട് യാഥാർത്ഥ്യം എന്താണെന്ന് പറഞ്ഞു കൊടുത്തിട്ട് അതിനെതിരെ സമരം ചെയ്യുന്നതിന് ചെയ്യും എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ ലോകത്ത് വന്നിരിക്കുന്നതൊക്കെ നമ്മൾ കാണേണ്ടതാണ്. അന്ന് എഴുതിയിട്ടുള്ള നമ്മൾക്കിപ്പം മാർക്ക് ട്വെയിൻ്റെ കഥകൾ എല്ലാം തന്നെയും ആ കാലഘട്ടത്തിനകത്തെ
പിന്നെ കില്ല് മോക്കിംഗ് ബേർഡും ഒക്കെ അല്ലേ, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാ വരുന്നത്.
അതൊക്കെ അത് പിന്നെ ലേറ്ററാണ്, വളരെ ലേറ്ററായിട്ടുള്ളതാണ് ഗെയിം.
മറ്റേത് അവരുടെ ആ ഫോർമേഷനെ പറ്റി പറയാതെ അവിടുത്തെ ആളുകളുടെ അൺബ്രൈഡിൽഡ് ആയിട്ടുള്ള ഒരു
ക്രൂവൽറ്റി അല്ലേ, ആ ഒരു
അല്ല ഒരു അധ്വാനം കൊണ്ടാണ് ഈ സ്വത്തെല്ലാം ഉണ്ടായതെന്ന് അവർ പറയുമ്പോൾ ഇതൊന്നും റെഫറൻസ് പോയിന്റിലില്ല. ഈ ഒരു ചേഞ്ച് നമ്മളിങ്ങനെ പറയുന്ന സമയത്ത് ആ സ്വാതന്ത്ര്യം സമരം അവിടുത്തെ സിവിൽ വാർ കഴിഞ്ഞിട്ടുണ്ടായിരിക്കുന്ന അമേരിക്കയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു ന്യായമായ ഒരു രാജ്യമായി മാറുന്നതിനെ പറ്റിയൊക്കെയുള്ള സങ്കല്പങ്ങളൊക്കെ ഉള്ളത്. ഈ ആളുകളുടെ മുഴുവൻ പേരുടെയും സ്വപ്നത്തിനെ പറ്റി പറയുന്ന സമയത്ത് നമ്മളെല്ലാവരും ആദരിക്കുന്നതും എല്ലാവരും ഇഷ്ടപ്പെടുന്നതായിട്ടുള്ള ഒരാളാണ്
ഖലീൽ ജിബ്രാൻ.
ഖലീൽ ജിബ്രാൻ. അമേരിക്കയെ പറ്റി എഴുതിയിരിക്കുന്ന വായിച്ചാൽ നമ്മൾ അത്ഭുതം കൂറും. അത്രയും ഭംഗിയായ ഒരു ഇതെഴുതിയിട്ടുണ്ട്. അപ്പം അത്രയും അങ്ങനത്തെ സ്വപ്നങ്ങളും അങ്ങനത്തെ വശങ്ങളും അമേരിക്കയ്ക്ക് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യവും നമ്മൾ മറന്നു പോയി കൂടാ. കാരണം എല്ലാവരും എത്തിച്ചേർന്ന് ഒരു ജീവിതം കരുപ്പിടിപ്പിക്കാൻ കഴിയുന്ന ഒരു ഇടമായിട്ട് തന്നെയായിരുന്നു അമേരിക്ക നിന്നിരുന്നത്. ലോകവ്യാപകമായി അവർ ആളുകൾ അങ്ങനെ എത്തിച്ചേരുന്ന ഒരു സ്ഥലമായിരുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ ഖലീൽ ജിബ്രാനാണ് അതിൻ്റെ
പ്രോട്ടഗോണിസ്റ്റായിട്ട് വരുന്നത് ശരിക്കും.
അത് ശരിക്കും അദ്ദേഹം എഴുതിയിരിക്കുന്ന വായിച്ചാൽ നമ്മൾ ഇന്ന് പറയുന്ന അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും അനുഭവിക്കുന്ന ഒരു അമേരിക്കയല്ല.
അത് പൂർണ്ണമായിട്ടും ഹിസ്റ്ററി നിരാകരിച്ചുകൊണ്ടൊരു അമേരിക്കയാണത് അല്ലേ?
അതെ, അങ്ങനെയാണ്.
അത്
അപ്പോൾ ഒരു സ്വപ്നത്തിൻ്റെ ലോകം. അപ്പോൾ ജിബ്രാൻ്റെ മറ്റുള്ള കവിതകളിനകത്തൊക്കെ നമ്മൾ ഇൻസ്പയർഡ് ആകുമ്പോൾ ഇത് വായിക്കുമ്പോൾ നമ്മൾ ഷോക്ക്ഡായിട്ട് നമ്മുടെ ഒരു മനസ്സിലാക്കലുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരു അമേരിക്കയെ പറ്റിയാണ് അദ്ദേഹം എഴുതുന്നത്. പക്ഷേ അത്തരത്തിലുള്ള സ്വപ്നങ്ങൾക്ക് സാധ്യതയുണ്ടായിരുന്ന ഒരു രാജ്യമായിട്ടും നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പോൾ വ്യക്തിഗതമായിട്ടുള്ള എല്ലാ സ്വാതന്ത്ര്യങ്ങളും ലഭിക്കുന്ന ഒരിടമായിട്ട് നിന്നിരുന്നത്. പക്ഷേ നമ്മൾ സൂക്ഷിച്ചതിനകത്തോട്ട് പരിശോധിച്ച് നോക്കുമ്പോഴാണ് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല ആ ലോകം നിൽക്കുന്നതെന്നുള്ളത് നമ്മൾ കാണുന്നുണ്ട്. അപ്പം അതിൻ്റെ ജനാധിപത്യപരമായിട്ടുള്ള മര്യാദകളെ പറ്റിയൊക്കെ ആൾക്കാർ പറയുന്ന സമയത്ത് വലിയ കമ്പനികൾ ആളുകളെ രൂപപ്പെടുത്തിയത്, ആ രൂപപ്പെടുത്തിയതല്ലാതെ ഈ ആളുകളുടെ സ്വാതന്ത്ര്യങ്ങളൊക്കെ ഇച്ഛകളൊക്കെ അനുസരിച്ചിട്ട് ഇഷ്ടം പോലെ ആളുകൾ ജീവിക്കാം, എവിടെയും പോയി എന്തും ചെയ്ത് ജീവിക്കാമെന്നൊക്കെ പറയുമ്പം അങ്ങനത്തെ ഒരു സ്വാതന്ത്ര്യം ഇല്ലാത്ത വലിയൊരു ജനവിഭാഗം ആ പറയുന്ന രാജ്യത്ത് തന്നെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. അവരുടെ തോക്കിൻ്റെ മുമ്പിൽ കീഴടങ്ങി നിന്നിരുന്ന ജനതയെ രണ്ട് മൂന്ന് തരത്തിലുള്ള ജനത എന്ന് പറഞ്ഞാൽ ആഫ്രിക്കയിൽ നിന്ന് സ്ലേവ്സായിട്ട് പോകുന്നവർ, യൂറോപ്പിൽ നിന്ന് തന്നെ ദരിദ്രരായി കുടിയേറിയവർ, അമേരിക്കയിൽ തന്നെ ഉണ്ടായിരുന്ന
നേറ്റീവ് അമേരിക്കൻസ്
നേറ്റീവ് അമേരിക്കൻസ് എന്ന് പറയുന്ന ആൾക്കാർ, ഈ മൂന്ന് വിഭാഗത്തിൻ്റെ ജീവിതത്തിനെ പറ്റിയോ അല്ലെങ്കിൽ അവരുടെ ലോകത്തിനെ പറ്റിയോ ഒരിക്കലും സംസാരിക്കപ്പെടുന്നില്ല.
അല്ല.
അത് പറയാതാണ് ഇത് മുഴുവൻ പറയുന്നത്. ഇപ്പൊ ധനമുള്ളവർ പോയി എന്തും ചെയ്ത് ധനം കൂടുതൽ വർദ്ധിപ്പിക്കാം എന്ന് പറയുന്ന ഒരു ലോകമായിരുന്നു രൂപപ്പെടുത്തിയത്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മൾ ഇന്നും നമുക്ക് കാണാൻ പറ്റും. ഈ കറുത്തവരായിരിക്കുന്ന ആൾക്കാർ അവരുടെ ലോകങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടി അതിനുവേണ്ടി നടത്തിയിട്ടുള്ള സമരങ്ങളും. ഇപ്പം മാർട്ടിൻ ലൂതർ കിങ്ങിൻ്റെ ഒന്നും രണ്ടും എല്ലാം ആയിട്ടുള്ള അവരുടെ തുടർച്ച, പിന്നെ സമരം ചെയ്തിട്ടുള്ള ആൾക്കാർ ശരിക്കും പറഞ്ഞാൽ മിലിറ്റൻ്റായിട്ട് ബ്ലാക്ക് പവർ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന വിഭാഗങ്ങൾ, ഇവരുടെയൊക്കെ സമരങ്ങളും എല്ലാം നമ്മൾ ഇതിനകത്ത് കാണേണ്ടതുണ്ട്.
മറ്റേ
ഇതൊക്കെ ചെയ്തിരിക്കുന്ന സമയത്ത് തന്നെ ഇപ്പം ജനാധിപത്യത്തിനകത്ത് ഏറ്റവും വലിയതാണ് നമ്മൾ വോട്ട് ചെയ്യുന്നതെന്ന് പറയുമ്പം വോട്ട് ചെയ്യാൻ താല്പര്യമില്ലാത്തൊരു ജനത അവിടെ ഉണ്ടായി എന്നുള്ള കാര്യവും നമ്മൾ മറന്നു പോകരുത്. വോട്ട് കഴിഞ്ഞാൽ ആരും ശ്രദ്ധിക്കുന്നേ ഇല്ല. ഒരു എലക്ഷൻ നടക്കുന്ന സമയത്ത് 50-നും 60-നും ശതമാനം വോട്ട് മാത്രമാണ് ഉണ്ടാകുന്നത്. ആ ഉണ്ടാകുന്നത് തന്നെ നമ്മൾ ആളുകൾ ഇപ്പം നമ്മുടെ നാട്ടിനകത്തൊക്കെ ഉള്ള ഒരു സിസ്റ്റം തന്നെ ഇന്നും അവിടെ പ്രാക്ടീസ് ചെയ്യുന്നില്ല. കാരണം കള്ള വോട്ട് ചെയ്യുന്നതിനെ പറ്റിയൊക്കെ ആരും ചർച്ച ചെയ്യുന്ന പോലുമില്ല. അപ്പം അതൊക്കെ കാരണം കൊണ്ട് അത് നന്നായി നടക്കുന്നുണ്ടോ എന്ന് നമുക്ക് അറിഞ്ഞൂടാ. നമ്മുടെ ആ ബുഷിൻ്റെ ഒരു എലക്ഷനെ പറ്റി നമുക്ക് അറിയുന്നൊരു സ്ഥലമില്ല.
മറ്റേ ഈ ബാലറ്റ് ബോക്സിൽ ആ സാധനങ്ങൾ അവിടെ പോയി എന്നുള്ളത്. ആ ആ
അത് ഭയങ്കര ഒരു പ്രശ്നമായിരുന്നു. ഏതാണ്ട് ഒരു മാസത്തോളം അമേരിക്കയിലെ
ആൾക്കാർ എന്ത് ചെയ്യണമെന്നറിയാതെ
ഒരു തീരുമാനം എടുക്കാൻ കഴിയാതെ പിന്നെ അൽഗോർ പിൻവാങ്ങുക മാത്രമാണല്ലോ ചെയ്തത്.
വഴിയുണ്ട്. അതെ അതെ.
ആരാണ് ജയിച്ചതെന്ന് സത്യത്തിൽ ആർക്കും അറിഞ്ഞൂടാതിരിക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ അത്തരത്തിലുള്ള അൺസർട്ടനിറ്റിയൊക്കെ ഈ പറയുന്ന ഡെമോക്രാറ്റിക് പ്രോസസ്സിന് പോലും ഉണ്ടായിട്ടിരിക്കുന്ന ഒരു സമൂഹമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് അതൊന്നും തന്നെ നമ്മൾ മുൻകൈയിലെടുത്തിട്ട് എന്തോ അങ്ങനെ ഒരു കൊള്ളാവുന്ന രാജ്യമാണ്, ഒരു എല്ലാവരും എത്തിച്ചേരേണ്ട ഇടമാണ് എന്നൊക്കെ പറയുന്ന നിലവാരത്തിലൊന്നും അതിനെ കണ്ടുകൂടാ.
അല്ല, അതൊരു ഈ നമ്മൾ ഈ ഡെമോക്രസിയെക്കുറിച്ച് പറയുമ്പോൾ എന്തുകൊണ്ടാണ് അവർക്ക് വോട്ട് ചെയ്യാൻ താല്പര്യമില്ലാത്ത, ഞാൻ ഉദ്ദേശിച്ചത് മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് വോട്ട് ചെയ്യാൻ യാതൊരു താല്പര്യമില്ലാത്ത ഒരു വലിയ വർഗം അവിടെയുണ്ട്. അപ്പം ഈ ഒരു ഡെമോക്രാറ്റിക് പ്രോസസ്സിൽ അവർ പങ്കെടുക്കുന്നതുകൊണ്ട് യാതൊരു ഗുണവും ഇല്ല എന്നുള്ളൊരു ധാരണയിൽ നിന്നാണ് ഒരു റിഫ്ലക്സീവ് ഇമ്പോർട്ടൻസ് എന്നൊരു പ്രയോഗമുണ്ട്.
അതിനേക്കാളും കൂടുതൽ അവർ ഞാൻ വോട്ട് ചെയ്യാത്ത വിഭാഗം എന്ന് പറയുന്നവർ
ഞാനിതിലൊന്നും പങ്കാളിയല്ല.
അവരാകാതെ തന്നെ അവർക്ക് അധികാരത്തോടെ അവിടെ ജീവിക്കാൻ കഴിയുന്നവർ തന്നെയാണ്.
ആ അതോ ഇത്തരം ഈ പ്രോസസ്സുമായിട്ട് ഞാൻ ഈ ഭാഗഭാക്കാവേണ്ട യാതൊരു ആവശ്യമില്ല, അതുകൊണ്ട് യാതൊരു കാരണവും ഇല്ല എന്നുള്ളതാണോ?
അല്ല, ഇത് ഒന്ന് നിസ്സഹായതയുള്ള മനുഷ്യരുടെ വശം കാണാം.
ആ
പക്ഷെ അതല്ലാതെ തന്നെ ഇപ്പം നമ്മളിപ്പോൾ കോർപ്പറേറ്റ് എന്ന് നമ്മൾ വിളിക്കപ്പെടുന്ന എല്ലാ വിഭാഗങ്ങളിലെയും സ്ഥലം അവരെ സംബന്ധിച്ചോളം ആര് വന്ന് ഭരിച്ചാലും അവർ തന്നെയാണ് ഭരിക്കുന്നതെന്ന് അറിയുന്നവർ തന്നെ.
പ്രശ്നം അതെ ഭരിക്കുന്നത്. ആ അതോ ഒളിഗാർക്കിസ്റ്റിൻ്റെ വേറൊരു വർഗം.
അത് ഒരു ആ ഏരിയ അതിനകത്ത് നിപ്പുണ്ട്. അപ്പം അവരുടെ ഇടയിലുള്ള ഇപ്പം നമ്മളിപ്പോൾ എപ്പോഴും നമ്മൾ വിചാരിക്കുന്ന ഡെമോക്രാറ്റ്സ് ജയിക്കുന്ന സമയത്ത് എന്തോ ഒരു ജനാധിപത്യത്തിൻ്റെ സ്ഥലം വരുമെന്ന് നമ്മളെല്ലാവരും വിചാരിക്കുന്ന ഒരു സ്ഥലമില്ലേ അമേരിക്കയിൽ എന്തോ ഒരു ഗുണപരമായ മാറ്റം ഉണ്ടാകാൻ പോവുകയാണെന്ന് നമ്മളെല്ലാവരും കൊതിക്കുന്ന ഒരു സ്ഥലമുണ്ട്. പക്ഷെ ലോകത്തിനകത്ത് അവർ ഇടപെടുന്നതും അവരുടെ യുദ്ധത്തിനെ പറ്റി അവർ സൈഡ് പിടിക്കുന്നതൊക്കെ കാണുമ്പോൾ ഡെമോക്രാറ്റ്സും റിപ്പബ്ലിക്കൻ എന്ന് പറയുന്നത് അവരുടെ അവിടെ അധികാരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യുന്നതിൻ്റെ യുക്തിക്ക് അപ്പുറത്തോട്ട് ലോകത്താർക്കെങ്കിലും എന്തെങ്കിലും ഒരു വ്യത്യാസം അനുഭവിക്കുക എന്ന് പറയുന്നൊരു സംഭവമില്ല.
തീർച്ചയായിട്ടും ഇല്ല. ബാരക് ഒബാമയായിരുന്നു ഏറ്റവും വലിയ ക്ലാസിക് എക്സാമ്പിൾ ആയിട്ടുള്ളത് അല്ലേ?
നമുക്കത് അതൊക്കെ അദ്ദേഹമൊക്കെ
അപ്പോൾ നമ്മളിപ്പോൾ and he comes with a dream, അതായത് ഒരു ഡ്രീമുമായിട്ട് വരുന്നു.
അതെ,
ആ ഡ്രീമെല്ലാം വെറുതെ വെറും വാക്കായിരുന്നു എന്നുള്ളത് നമ്മൾ രണ്ട് രണ്ട് പീസ് പ്രൈസും കൊടുത്തു.
അത് നോബൽ പീസിന് നോബൽ പ്രൈസും മേടിച്ചിട്ട് പിന്നെ എത്ര വലിയ യുദ്ധങ്ങളാണ് അദ്ദേഹം ചെയ്തതെന്നുള്ള കാര്യമൊക്കെ നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊരു വിഷമം ഉണ്ടാക്കുന്ന സ്ഥലങ്ങളാണ്. നമ്മൾക്ക് ആ ലെവലിലുള്ള ഡെമോക്രസിയെ പറ്റി എന്തെങ്കിലും അവർ പറയേണ്ട കാര്യമില്ല എന്നുള്ളത് കാര്യം നമുക്ക് തീരുമാനിക്കാവുന്ന സ്ഥലമാണ് അതൊക്കെ. അവരുടെ ലോകത്തിനകത്ത് അത്തരത്തിലുള്ള പൊളിറ്റിക്കലി കോൺഷ്യസ് ആയ ജനത തീരെ ഇല്ലാത്ത ഒരു ഇടമാണ്.
ഇല്ല, അതെ,
അവർ അപ്പൊളിറ്റിക്കലായ ആൾക്കാരാണ്. അവിടെ ആരെങ്കിലും ഭരിച്ചാലും നമ്മൾ ജീവിക്കും, നമ്മുടെ കാര്യങ്ങൾ നടക്കും എന്നറിയുന്ന ഒരു സ്ഥലവും. പിന്നെ പ്രാഥമികമായിട്ടുള്ള അത് പറഞ്ഞാൽ ഈ ആവശ്യങ്ങൾ, പ്രാഥമികമായ ആവശ്യങ്ങളൊക്കെ പറയുമ്പോൾ ഒന്ന് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ട്രാൻസ്പോർട്ടേഷനാണൊന്ന്, മറ്റൊന്ന് ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്, മറ്റൊന്ന് വിദ്യാഭ്യാസമായിട്ട് ബന്ധപ്പെട്ടതാണ്.
എഡ്യൂക്കേഷൻ
ഈ മൂന്ന് മേഖല എടുത്താൽ മാത്രം മതി. പബ്ലിക് ട്രാൻസ്പോർട്ട് ഡെവലപ്പ് ചെയ്തിട്ടില്ലെന്ന കഴിഞ്ഞ തവണ തന്നെ നമ്മളത് പറയുന്നതാണ്. നമുക്ക് അതിന് പബ്ലിക് ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നത്
അങ്ങനെ കോൺസെപ്റ്റേ ഇല്ലാത്ത രീതിയിൽ.
അവർ ഇൻഡിവിജ്വലായിട്ട് ആൾക്കാർ കാർ ഓടിക്കുന്നതിനെ പറ്റി മാത്രമേ സങ്കല്പിച്ചിട്ടുള്ളൂ. മറ്റേത് നിരുത്സാഹപ്പെടുത്തുക എന്ന് പറയുന്ന സാധനമാണ്. ഇപ്പോൾ അവിടുത്തെ ട്രെയിനൊക്കെ എടുത്ത് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ കാർ എത്തുന്നതിനേക്കാളും പതുക്കെ എത്തുന്നതാണ് ട്രെയിനൊക്കെ. നേരെ തിരിച്ചാണ് സംഭവിക്കേണ്ടത്.
അതെ
കാരണം റോഡിലൊരു തടസ്സമില്ലാതെ ഓടിക്കാൻ പറ്റുന്ന ട്രെയിനുള്ള ഒരു രാജ്യത്ത് അത് എത്ര സ്പീഡിലെന്ന് നമുക്ക് ഇന്നത്തെ ഇപ്പോൾ നമുക്ക് ബുള്ളറ്റ് ട്രെയിനുള്ള ഒരു ലോകത്തിരുന്നുകൊണ്ട് അങ്ങനത്തെ ഒറ്റ ഒരെണ്ണം പോലും ഇല്ല.
അതെ, ബുള്ളറ്റ് ട്രെയിനൊക്കെ ഉള്ളപ്പോൾ
എല്ലാ ഒരു നഗരത്തിൽ നിന്ന് മറ്റേ നഗരത്തിലേക്ക് ഒരു ട്രെയിൻ ഉണ്ടെങ്കിൽ തന്നെ ആ ട്രെയിൻ കാറിനേക്കാളും പതുക്കെ അവിടെ എത്തത്തുള്ളൂ. അപ്പൊ അത് നിരുത്സാഹപ്പെടുത്തണമെന്ന് ബോധം ഉണ്ടായിരിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്.
അല്ല, അത് ചീപ്പറുമല്ല, അതാണ് വേറൊരു പ്രശ്നം അല്ലേ?
ചീപ്പറുമല്ല, അത് വളരെ ചെലവ് കൂടിയ തരത്തിലാണ് കൂടുതലുള്ളത്.
വളരെ എക്സ്പെൻസീവാണ്.
അങ്ങനെ അല്ലാത്തത് നെഗ്ലക്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. പിന്നെ അത് നോക്കിയിട്ടില്ല. നമ്മുടെ നാട്ടിലെ എന്താ തേർഡ് ക്ലാസ് കമ്പാർട്ട്മെന്റ് എന്ന് നമ്മൾ പറയുന്ന പോലെയുള്ള വളരെ മോശപ്പെട്ട തന്നെ തരത്തിലുള്ള അത് നന്നായി വെച്ചിട്ടില്ല. ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. നല്ല
അതിപ്പോൾ ഇപ്പോൾ UK-യിലെയും അവസ്ഥ അത് തന്നെയാണ്. ട്രെയിനുകളെ നിരുത്സാഹപ്പെടുത്തുകയും ട്രെയിനിൽ യാത്ര ചെയ്യുന്നത് വളരെയധികം എക്സ്പെൻസീവ് ആക്കുകയും ചെയ്തിട്ട് നമ്മൾ കാറിനെ എപ്പോഴും നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. കാരണം കാർ ഇൻഡസ്ട്രിയാണ്, അവരാണ് they decide who should be in power.
അത് Our decide ചെയ്യുന്ന നിലവാരത്തിൽ ഇടപെടുന്ന അവിടെയാണ് ഈ ഒരു ജനാധിപത്യ രാജ്യത്തെ ജനങ്ങളാൽ ഭരിക്കപ്പെടുന്ന ഒരു ഗവൺമെൻറ് അല്ല അവിടെ ഉള്ളത്. അവിടെ കോർപ്പറേഷൻസ് ഭരിക്കുന്നതിനകത്ത് നടത്തുപടിക്ക് വേണ്ടി കുറച്ച് ആൾക്കാർ ആവശ്യമുണ്ടെന്നുള്ളവരെ നമ്മൾ തിരഞ്ഞെടുക്കുന്നു എന്നുള്ളത് അർത്ഥമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ രണ്ട് വിഭാഗവും വരുമ്പോഴും വ്യത്യാസം അനുഭവിക്കാത്തത്. അതുകൊണ്ടാണ് ഓൾറെഡി അവിടെ നിലനിൽക്കുന്ന ബ്യൂറോക്രാറ്റിക് സിസ്റ്റം റൺ ചെയ്യുന്നതിന് ആരെങ്കിലും കുറച്ച് ജോലിക്കാരെ എടുക്കുക എന്ന് പറയുന്ന അർത്ഥത്തിൽ മാത്രമേ അവിടുത്തെ ഇലക്ഷൻ നടക്കുന്നുള്ളൂ.
അതെ,
അത് അതിൻ്റെ മറ്റ് മേഖലകളൊക്കെ നമ്മൾ അറിയണമെന്നുണ്ടെങ്കിൽ പിന്നെ വിദ്യാഭ്യാസത്തിനെ പറ്റി നമ്മൾ പറയുന്നത്
അല്ല, അതിനു മുമ്പ് ഞാൻ ഡെമോക്രസിയുടെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നമുക്ക് വിദ്യാഭ്യാസത്തിലേക്ക് വരാം. ഇപ്പോൾ ഒരു ഡെമോക്രാറ്റിക്കായിട്ടൊരു എലക്ട് ചെയ്യാനായിട്ട് ഒരാൾ ശ്രമിക്കുമ്പോൾ അത് ഏറ്റവും അധികം പണം റേസ് ചെയ്യാനുള്ള കഴിവനുസരിച്ചല്ലേ അയാൾ തീരുമാനിക്കുന്നത്.
അതാണ്.
അവിടെ തൊട്ട് തന്നെ തുടങ്ങുന്നില്ല ഈ പ്രശ്നങ്ങൾ.
അവിടെ എലക്ഷൻ നിൽക്കുക എന്ന് പറയുന്നത് സാധാരണ ആർക്കും നിൽക്കാനൊക്കത്തില്ലല്ലോ. നമ്മുടെ നാട്ടിനകത്ത് ഒരാളിപ്പം പ്രചാരണം ചെയ്യുന്നതിന് മറ്റു തരത്തിലുള്ള പോസ്റ്റ് അടിക്കാൻ പൈസ ഇല്ലെങ്കിൽ തന്നെയും അയാൾ ഇലക്ഷന് നിൽക്കാൻ പറ്റും. ഇത് മറ്റേത് അങ്ങനെ നിൽക്കാനൊന്നും ഒക്കത്തേ ഇല്ല. പിന്നെ അതിൻ്റെ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഫുൾ സിസ്റ്റം ഞാൻ ഇതുവരെയും ഒന്ന് ഒരു അനലൈസ് ചെയ്ത് പഠിച്ചിട്ടില്ല.
ആ ആ അല്ല, അവരെ പ്രൈമറീസ് ഉണ്ട്.
നമ്മുടെ ഈ നാട്ടിനകത്തുള്ള ഒരു സിസ്റ്റമേ അല്ല.
അവരെ പ്രൈമറിയിൽ നിന്ന് എലക്ട് ചെയ്ത് മാത്രമേ പിന്നെ ഓരോ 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 അവസ്ഥയിൽ എത്രയധികം പണം ഉണ്ടാക്കുന്നുള്ളതാണ് അവൻ്റെ കഴിവായിട്ട് നിശ്ചയിക്കപ്പെടുന്നത്. അപ്പോൾ that means എത്രയധികം കോർപ്പറേഷന് വേണ്ടി അവൻ വിടുവേല ചെയ്യാൻ ആദ്യമേ കരാറെടുക്കുകയാണ്. അങ്ങനെ ചെയ്യുന്ന ഒരാളിന് മാത്രമേ ഈ പ്രൈമറിയിൽ പോയിട്ട് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷമേ ഇവനാണ് ആ പ്രസിഡൻഷ്യൽ കാൻഡിഡേറ്റായിട്ട് എത്തുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഈ ഓൾറെഡി അത് system is totally geared towards that. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഗ്രീസിൻ്റെ ഡെമോക്രസി പോലെ ഈ കാശുള്ളവന് മാത്രം വോട്ട് ചെയ്യാവുന്നൊരവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ അവർക്ക് മാത്രം ഇലക്ഷനിൽ പങ്കെടുക്കാവുന്നൊരവസ്ഥയിലേക്കാണ് അത് മാറിയിരിക്കുന്നത് പറഞ്ഞത്.
ഞാൻ ഒരു ഇലക്ട്രൽ ഡെമോക്രസിയുടെ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പഠിച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ആ ലെവലിൽ അതിനെ ഒന്ന് അനലൈസ് ചെയ്ത് പറയാനായിട്ട് കഴിയില്ല. അത് അപ്പം ഇനിയും പഠിക്കേണ്ടതാണ്. നമുക്ക് അറിഞ്ഞുകൂടാത്ത എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രോസസ്സിനെ പറ്റി. പക്ഷേ ഈ ആളുകൾക്ക് എന്തായാലും പൊളിറ്റിക്കലി കോൺഷ്യസ് ആയിട്ടുള്ളൊരു ജനത, ഇപ്പം നമ്മുടെ നാട്ടിനകത്തൊക്കെ ആളുകൾ ഇലക്ഷനോട് സമീപിക്കുന്ന രീതി പോലും അല്ല.
അല്ല.
താല്പര്യമുള്ളവർ പോയി വോട്ട് ചെയ്യുന്നു എന്നുള്ളതിനപ്പുറത്തോട്ട് ഓസ്ട്രേലിയയിലാണെങ്കിൽ ഇലക്ഷന് നമ്മൾ വോട്ട് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ അവർ ഫൈൻ അടിക്കും, ഫൈനുണ്ട്.
ശരി.
പക്ഷേ എനിക്ക് തോന്നുന്നത് അവിടെയും ആളുകൾ കോൺഷ്യസ്ലി വോട്ട് ചെയ്യുന്ന ഈ ഫൈൻ അടിപ്പിക്കേണ്ടി വരുന്നത് വോട്ട് ചെയ്യാൻ പോകുന്നില്ല എന്നുള്ളത് കൊണ്ടാണല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ ഫൈൻ അടിക്കുക എന്ന് പറഞ്ഞാൽ ഫൈനങ്ങ് കൊടുക്കാനായിട്ടായിരിക്കും തയ്യാറാകുന്നത്.
അല്ല, അതൊരു ഫണ്ടമെന്റലായിട്ട് നമ്മൾ പൊളിറ്റിക്സ് എന്താണെന്നുള്ളതിനെ കുറിച്ച് ഇപ്പോഴും ഒരു ലോകവ്യാപകമായിട്ടൊരു സംശയമില്ല. അത് പാർട്ടി പൊളിറ്റിക്കൽ സംഗതിയാണോ അതോ ഒരു പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ഞാൻ എൻ്റെ ഭാഗധേയം അല്ലെങ്കിൽ എൻ്റെ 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 രാജ്യത്തിൻ്റെ ഭാഗധേയം നിശ്ചയിക്കുന്ന, അല്ലെങ്കിൽ എനിക്ക് റോളുണ്ടെന്നുള്ള ആ ഒരു കോൺസെപ്റ്റ് നമുക്കില്ലല്ലോ.
അല്ല, അത് കടന്നു വരണമെന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസത്തിനകത്ത് നമ്മൾ ഈ പറയുന്ന ട്രാൻസ്ഫോർമേഷൻ വന്നേ പറ്റൂ.
വിദ്യാഭ്യാസം വേണം,
പൗരബോധമുള്ള മനുഷ്യരെ സൃഷ്ടിക്കുക എന്ന് പറയുന്നതിനുള്ളൊരു കോൺഷ്യസ് ആക്ടായിട്ടത് മാറിയാലേ നമുക്ക് അങ്ങനത്തെ പൗരന്മാരുണ്ടാവുള്ളൂ. മറ്റേത് ഇപ്പോഴും നമ്മൾ ഈ
രാജാധികാരം.
രാജാധികാരത്തിനകത്ത് നിൽക്കുന്ന പ്രജാബോധത്തോടാണ് ആൾക്കാർ പഠിപ്പിക്കുകയും പഠിക്കുകയും ചെയ്യുന്നത്. അവിടുത്തെ പകുതി സ്കൂളുകളിൽ ഇപ്പോഴും ബൈബിൾ പഠിപ്പിക്കണമെന്ന് അത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നിടത്തല്ലേ അവർ നിൽക്കുന്നത് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ പൊളിറ്റിക്കലി കോൺഷ്യസ് ആയിട്ടുള്ള ഒരു ജനതയായിട്ട് അവർ മാറിയിട്ടില്ല. അതും അതിനകത്ത് നമ്മൾ ഈ പറയുന്ന തരത്തിൽ അവരുടെ പോളിസികൾ വന്ന് നാട്ടിൽ എന്തെങ്കിലും മാറ്റം വരും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന നിലവാരത്തിലുള്ള മാറ്റവും ഇല്ല. അത് കാരണം കൊണ്ട് തന്നെ ആളുകളെ സംബന്ധിച്ചോളം പൊളിറ്റിക്കലായിട്ട് ഇപ്പോൾ ഞാൻ പോയി വോട്ട് ചെയ്തില്ലെങ്കിലും ആരെങ്കിലും ജയിച്ചോളും എന്നുള്ള അർത്ഥമേ ഉള്ളൂ. അത്രയും ഇതാണ് അതിനകത്തൊരു ഡിസൈഡിങ് ഫാക്ടറായിട്ട് വ്യക്തിഗതമായി അവർ ഫീൽ ചെയ്യാതിരിക്കുന്നത്. വിദ്യാഭ്യാസം എന്ന് നമ്മൾ പറയുന്ന സമയത്ത് നമ്മൾ വെറുതെ നോക്കിയാൽ മതി. അവിടെ ഒരു ഹൈസ്കൂൾ ലെവലിൽ വരെ ആളുകൾ കഷ്ടിച്ച് പഠിക്കുകയും അതിനുശേഷം 90% പേരും യൂണിവേഴ്സിറ്റികളിൽ പഠിക്കാൻ പോകുക എന്ന് പറഞ്ഞാൽ കുട്ടികൾ തന്നെത്താൻ പഠിക്കാൻ പോകുന്നെങ്കിലേ ഉള്ളൂ. വീട്ടുകാർക്ക് പഠിപ്പിക്കാനൊക്കാത്ത അത്രയും വലിയ ചെലവല്ലേ. ആ ചെലവെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾക്ക് അത് മനസ്സിലാകുപോലും ഇല്ല. ഇപ്പോൾ നമ്മളുടെ ഈ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അത്രത്തോളം ഫ്രീ ആണ്. നമ്മളെല്ലാവരും പഠിക്കുന്നവരായിട്ട് മാറിയത് ഇവിടുത്തെ ഗവൺമെൻറ് നമുക്ക് തരുന്ന സപ്പോർട്ട് കൊണ്ടാണ് നമ്മളെല്ലാവരും വിദ്യാസമ്പന്നരായി മാറുന്നതെന്നുള്ളതൊന്നും ആളുകൾ കാണുന്നതന്നില്ല.
അത് അതെ, അത് വളരെ പ്രധാനമായിട്ട് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ നമ്മൾ 57-ലെ ഗവൺമെൻറ്, ഇവിടെ ഇലക്റ്റഡ് ആയിട്ടുള്ള ഗവൺമെൻറ് ആദ്യം ചെയ്യുന്നൊരു കാര്യം അതല്ലേ, എഡ്യൂക്കേഷൻ വാസ് മെയ്ഡ് ഫ്രീ അല്ലേ, at the point of delivery. അത് ഏകദേശം മാൻഡേറ്ററി ആക്കുന്നുണ്ട്. പെൺകുട്ടികളെ വിദ്യാഭ്യാസം ചെയ്യുന്നതിലൂടെയാണ് നമ്മൾ കേരളം ഈ മാറ്റങ്ങളിലേക്ക് എത്തിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ലോകത്തിൽ നമുക്ക് എന്തെങ്കിലും ഒരു നല്ല കാര്യം ഏതെങ്കിലും ഭാഗത്ത് ചെയ്യണമെങ്കിൽ സ്ത്രീ എഡ്യൂക്കേറ്റ് ചെയ്യണമെന്ന് വേണമെന്ന് പലരും പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം ചെയ്തൊരു രാജ്യമാണ് നമ്മുടെ. ഞാൻ MBBSന് പഠിക്കുമ്പോൾ ഞാൻ ഒരു പൈസ പോലും കൊടുത്തിട്ടില്ല ഫീസായിട്ട്. ആ കാര്യങ്ങൾ മാറിയെങ്കിൽ പോലും ഇപ്പോഴും നമുക്ക് അഫോർഡബിളാണ്.
അതെ, അല്ലേ, അവർ മാറിയെന്ന് നമ്മൾ പറയുമ്പോഴും അഫോർഡബിൾ എന്ന് പറയുന്ന കാര്യം കൃത്യമായിട്ട് കാണേണ്ടതുണ്ട്.
ആ
മറ്റു സ്ഥലങ്ങളിൽ നമുക്കത് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല.
ഇല്ല,
യൂണിവേഴ്സിറ്റി ഒരു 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 മക്കളെ യൂണിവേഴ്സിറ്റിയിലേക്ക് വിടുക എന്ന് പറഞ്ഞാൽ അവർ പോയിട്ട് എല്ലാ തരത്തിലെയും, അപ്പം എല്ലാവരും പറയും അവിടുത്തെ വിദ്യാർത്ഥികൾ പലതരത്തിലുള്ള പണികൾ എടുത്തിട്ട് ജീവിച്ച് അവർ ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ അവർ തന്നെ ബാങ്കിൽ പോയി കടമെടുത്ത് പഠിക്കാൻ പോകുന്നവരും അത് കഴിഞ്ഞിട്ട് അത് വീട്ടാനായിട്ട് അവർ ജോലി ചെയ്തും മാത്രമേ ആണ്. അല്ലാതെ ഈ വീട്ടിലുള്ളവർക്കത് അഫോർഡബിൾ അല്ല എന്നുള്ള കാര്യമാണ് മനസ്സിലാകാതെ പോകുന്നത്. അത് നമ്മൾ കാണേണ്ടതൊരു സാധനമാണ്. ഈ വിദ്യാഭ്യാസം നമ്മുടെ നാട്ടിനകത്ത് ഇപ്പം കേരളത്തിൽ മാത്രമല്ല, അത് ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിലകത്തും വിദ്യാഭ്യാസം ആ ലെവലിൽ ഫ്രീ ആണ്.
ശരിയാ, ബേസിക്കായിട്ടുള്ള എഡ്യൂക്കേഷൻ ഫ്രീ ആണ്.
അത് നമ്മൾ ഫീസ് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ വളരെ ചെറിയൊരു ഫീസാണ് കൊടുക്കുന്നതെന്നുള്ള കാര്യം ആൾക്കാർക്ക് അറിയില്ല.
അതെ അതെ, ശരിയാ.
ഇപ്പോൾ ഇത്രയും ടെക്നിക്കലായിട്ടുള്ള എഡ്യൂക്കേഷനൊക്കെ കിട്ടാനായിട്ട് നമുക്ക് കഴിയുന്ന തരത്തിൽ നമ്മൾ മാറിപ്പോയിരിക്കുന്നത് ഈ ജനക്ഷേമം എന്ന് പറയുന്ന ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ഭരണ സംവിധാനത്തിനെ പറ്റി അമേരിക്ക ആലോചിച്ചിട്ടില്ല എന്നുള്ളതാണ് ഞാൻ ഈ പറയുന്നത്. അവരാലോചിച്ചില്ല. അവിടെ ജനാധിപത്യമാണെന്ന് പറയുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ഒരു ഭരണ സംവിധാനം ഉണ്ടാവുകയാണെങ്കിൽ ആദ്യം വേണ്ടതല്ലേ വിദ്യാഭ്യാസം? അത് ഫ്രീ ആയിട്ട് എല്ലാവർക്കും കൊടുക്കേണ്ടതല്ലേ?
അത് അടിസ്ഥാനപരമായി യാത്ര, വിദ്യാഭ്യാസം,
ഹെൽത്ത് കെയർ
ആരോഗ്യം, ഇതൊക്കെ ഫ്രീ ആയിട്ട് നിൽക്കേണ്ട ഒരു സിസ്റ്റമാണ്. ആ സിസ്റ്റത്തിനകത്ത് ഇത് മൂന്നും ഇല്ലാതിരിക്കുന്ന ഒരു സ്ഥലത്ത് എന്ത് ജനാധിപത്യത്തിനെ പറ്റിയാണ് അവർ സംസാരിക്കുന്നത്? അപ്പോൾ
Maitreyan അന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ പറഞ്ഞിരുന്നു, നമുക്ക് ഒരു പക്ഷേ കേരളത്തിൽ നിന്ന് അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് തന്നെ ഒരുപാട് ആൾക്കാർ ഡെമോക്രസിയെക്കുറിച്ച് പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാനൊരു ഫെയിൽഡ് എക്സ്പെരിമെൻറ്റിനെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾ ആ ജനകീയ ആസൂത്രണമെന്ന് പറഞ്ഞ് നന്നായി നടത്തിയ ചില പഞ്ചായത്തുകളിൽ മനോഹരമായ ഒരു എക്സ്പെരിമെൻറ്റ് കേരളത്തിൽ നടന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ അവിടെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഓരോ മനുഷ്യനും മനസ്സിലായെന്ന് വെച്ചാൽ എനിക്കൊരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ആവശ്യമില്ല. എൻ്റെ വീട്ടിന് മുമ്പിലുള്ള റോഡ് നന്നാക്കാനോ അല്ലെങ്കിൽ എൻ്റെ ഇലക്ട്രിക് ലൈറ്റ് കത്താനോ എനിക്കതിനകത്ത് പങ്കുണ്ട്, എനിക്കതിൻ്റെ ഉത്തരവാദിത്വമുണ്ട്, എനിക്കതിന് റെസ്പോൺസിബിലിറ്റി ഉണ്ടെന്നുള്ളൊരു ബോധം ഉണ്ടാക്കിയെടുത്ത ഒരു ചെറിയൊരു എക്സ്പെരിമെൻ്റായിരുന്നു. ചില ചില സ്ഥലങ്ങളിലെങ്കിലും ചില പഞ്ചായത്തുകളിലെങ്കിലും അത് ഭംഗിയായിട്ട് നടന്നിട്ടുണ്ട്.
അല്ല, ആളുകൾക്കൊരു പൊളിറ്റിക്കൽ എക്സർസൈസ് ആയിരുന്നു. നമുക്ക് അങ്ങനത്തെ രണ്ട് സാധനമാണ് കേരളത്തിനകത്ത്. ഒന്ന് സാക്ഷരതാ മൂവ്മെൻ്റ് എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് എല്ലാ വിഭാഗങ്ങളിനകത്തും ചലനം ഉണ്ടാക്കിയ ഒരു കാര്യമാണ്. അക്ഷരം പഠിച്ചവരല്ലാത്തവർ വളരെ കുറഞ്ഞ് എന്ന് പറയുന്ന ഒരു സംഭവം ഒരു ഭയങ്കര വ്യത്യാസമല്ലേ?
ആരും
ആൾക്കാർക്ക് വായിക്കാനും പറയാനും സംസാരിക്കാനും ഒക്കെ പറ്റുന്നവരായിട്ടാണ് നമ്മൾ മാറുന്നു എന്ന് പറയുന്നത്. അത് നമുക്ക് നമ്മുടെ നാട്ടിനകത്ത് ഇത്തരത്തിലുള്ള മാറ്റങ്ങളെ പറ്റി നമുക്ക് സത്യത്തിൽ വിലയില്ലാത്ത മനുഷ്യരായിട്ടാണ് നമ്മളെപ്പോഴും നിൽക്കുന്നത്.
എക്സാക്ട്ലി.
ഈ മറ്റു രാജ്യങ്ങളിൽ മുഴുവൻ എല്ലാവരും വായിക്കാൻ കഴിവുള്ളവരാണെന്നാണ് ആളുകൾ വിചാരിക്കുന്നത്. നമ്മുടെ നാട്ടിനകത്ത് വായിക്കാൻ കഴിവുള്ള അത്രയും ശരിക്കും പറഞ്ഞാൽ മറ്റൊരു ഈ വികസിച്ച സമൂഹങ്ങളിൽ ഇല്ല എന്നുള്ള കാര്യം ആൾക്കാർക്ക് അറിഞ്ഞൂടാ. അപ്പം അതാണൊന്ന്.
അല്ല, യൂറോപ്പിനെ കുറിച്ച് ഞങ്ങൾ പറയുന്നൊരു സാധനമുണ്ട്. ഞങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു പേഷ്യൻ്റ് ലീഫ്ലെറ്റോ എന്തെങ്കിലും എഴുതുകയാണെങ്കിൽ ആദ്യം പറയുന്നത് 8 വയസ്സായ ഒരു കുട്ടിക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ വേണം ഇത് എഴുതാനെന്ന് പറയും. ഈ ഭാഷയിലാണ് സൺ എന്നുള്ള ന്യൂസ് പേപ്പർ വരുന്നത്.
ഓക്കെ.
ഇതാണ് average literacy of UK. UK എന്ന് പറയുന്നത് ഏറ്റവും വലിയ മഹത്തായ രാജ്യമാണല്ലോ. ഡെമോക്രസിയുടെ ഈറ്റില്ലമാണ്, എല്ലാ മഹത്തായ വിദ്യാഭ്യാസം കൊടുക്കുന്ന സ്ഥലമാണ്, ഫ്രീ ആയ എഡ്യൂക്കേഷൻ കിട്ടുന്ന സ്ഥലം കൂടെയാണ്. അവിടെ പോലും ഇതാണ് അവസ്ഥ. അപ്പോൾ അമേരിക്കയുടെ കാര്യം പറയേണ്ടതില്ല.
അല്ല, അവിടെ ഞാനീ പറയുന്നത് ആ മേഖലയ്ക്കകത്ത് ഈ ജനകീയാസൂത്രണം എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ് ആളുകൾ പൊളിറ്റിക്കലി കോൺഷ്യസ് ആയിട്ട് നമ്മുടെ ചുറ്റുപാടുമുള്ള നമ്മുടെ വാർഡിനകത്ത് നമ്മുടെ പഞ്ചായത്തിനകത്ത് നമുക്ക് ഇടപെടാൻ പറ്റുമെന്ന്.
നമുക്ക്
ആകെ അന്ന് ഞാനൊക്കെ അത് വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ കണ്ടെത്തിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, സാധാരണ ജനങ്ങൾക്ക് അവരുടെ ഒരു നോട്ടത്തിനകത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു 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 കാഴ്ചക്കകത്ത് എന്താണോ ഉള്ളത് അതിനെപ്പറ്റി മാത്രമേ ആലോചിക്കാൻ പറ്റുള്ളൂ. ഞാനത് അന്ന് കണ്ട ഒരു എന്ന് പറഞ്ഞാൽ നമ്മൾ എക്യുപ്ഡ് അല്ല എന്ന് കാണുന്ന ഒരു സ്ഥലമുണ്ട്. ഒരു പാലം ഉണ്ടാക്കുന്നതിനെ പറ്റി ആൾക്കാർ ചർച്ച ചെയ്യും, റോഡിനെ പറ്റി ചർച്ച ചെയ്യും, പുതിയ എന്താണ് സ്കൂളുകൾ ഉണ്ടാക്കുന്നതിനെ പറ്റി ചർച്ച ചെയ്യും, പിന്നെ ഈ ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കുന്നതിനെ പറ്റിയുള്ള ചർച്ചകൾ, ഇതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും.
പക്ഷേ നമ്മുടെ മണ്ണിൽ എന്തുണ്ട് എന്നറിയുക. നമുക്ക് അവിടെ ഇൽമനൈറ്റ് ഉണ്ടോ, ബോക്സൈറ്റ് ഉണ്ടോ, അല്ലെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ധാതുക്കളെ പറ്റിയുള്ള അറിവ്.
എന്ത്
അപ്പോൾ റിസോഴ്സസ് എന്ന് പറയുന്നത് ഈ നിൽക്കുന്ന തെങ്ങും മാവും പ്ലാവും മാത്രമായി,
മണ്ണിൻ്റെ ഗുണനിലവാരം നോക്കി അതിനനുസരിച്ച് കൃഷി ചെയ്യാനോ അങ്ങനൊന്നും
അതൊന്നും ആയി. അപ്പോഴാണ് എക്സ്പെർട്ട് നോളജ് എന്ന് പറയുന്നതിന് പകരം നമ്മൾ ജനകീയാസൂത്രണത്തിനകത്ത് ഏറ്റവും വലുതായിട്ട് കൺഫ്രണ്ട് ചെയ്ത പ്രശ്നമാണത്. എക്സ്പെർട്ട് നോളജ് നമുക്ക് അഭാവമുണ്ട്. ഇതാണ് യൂണിവേഴ്സിറ്റികളിൽ നിന്ന് കണക്ട് ചെയ്യേണ്ട സ്ഥലം. അപ്പോൾ നമ്മുടെ മണ്ണ് പരിശോധന കേന്ദ്രം തൊട്ട് ഈ അഗ്രികൾച്ചർ കോളേജും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർ. അപ്പോൾ ഈ പറയുന്നതിനപ്പുറത്തേക്ക് നമ്മൾക്ക് ആസൂത്രണം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ശരിക്കും പറഞ്ഞാൽ ജനകീയ ആസൂത്രണത്തിൽ നിന്ന് ഞാനൊക്കെ പഠിച്ച കാര്യങ്ങളിൽ അതാണ്.
അതിനുവേണ്ട എക്സ്പെർട്ടീസ് ഉണ്ടാവും.
നമുക്ക് എക്സ്പെർട്ട് നോളജ് ഇല്ലാതെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആസൂത്രണം നടത്താനൊക്കത്തില്ല. നമുക്ക് സാറ്റലൈറ്റ് ഇമേജറി, ഇപ്പോൾ സാറ്റലൈറ്റിനകത്ത് ഭൂമിക്ക് അടിയിലേക്ക് എന്തെല്ലാം ഉണ്ടെന്നുള്ളത്, എന്തിനാ കടലിൽ മീനുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയുന്നതിന് പോലും സാറ്റലൈറ്റ് ഉപയോഗിക്കാൻ പറ്റും.
പക്ഷെ
ആ മേഖലകളാണ് നമ്മൾ ഈ പറയുന്ന ജനകീയം എന്ന് നമ്മൾ പറയുന്നതിനകത്ത് ഏറ്റവും വലിയ മിസ്സിങ് പോയിന്റ് അതാണ്. ഇത്തരത്തിലുള്ള എക്സ്പെർട്ട് നോളജ്. അതുപോലെ തന്നെ ഹെൽത്തിനെ പറ്റി നമ്മൾ പറയുന്ന സമയത്തും ആൾക്കാരെ സംബന്ധിച്ചോളം ഡോക്ടർമാർ വേണം, എല്ലാം നന്നായിട്ട് നടക്കണം എന്ന് ആഗ്രഹിക്കുന്നുള്ളതല്ലാതെ ആ ഏരിയയിലുള്ള അറിവിൻ്റെ അഭാവം ജനങ്ങൾ എന്ന് പറയുന്ന വരിക്കകത്ത് പോരാതെ വരും. അപ്പോഴാണ് ഒരു പഞ്ചായത്തിനകത്ത് വിസിബിളായിട്ടുള്ള നമ്മുടെ കാഴ്ചയ്ക്കകത്തുള്ള കാര്യങ്ങളിനകത്തുള്ള പങ്കാളിത്തവും പങ്കുവയ്ക്കുന്നതിനെ പറ്റി അതെങ്ങനെ നടക്കണമെന്ന് പറയുന്നതിനപ്പുറത്തോട്ട് ഒരു സമയത്തും നമുക്ക് സാധാരണ ജനങ്ങൾക്ക് മറ്റു മേഖല അറിവിൻ്റെ ഇതായിട്ടുള്ള സൂക്ഷ്മമായ ലോകത്തിനെ പറ്റിയുള്ള അറിവിൻ്റെ അഭാവം കൊണ്ട് ആസൂത്രണം പോരായ്മ അനുഭവിക്കാൻ.
ഈവൻ then ആ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെയും ബട്ട് that is still ഒരു മനോഹരമായ ഒരു സബ്സ്ട്രേറ്റ് അല്ലേ അത്?
അല്ല, അതിന് സംശയമില്ല. ഞാനത് കുറച്ച് പറയുകയല്ല. അന്ന് നമ്മൾ എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെ വേണം ഡെമോക്രസി എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന സമയത്ത് നമുക്കൊരു അറിവിൻ്റെ ആവശ്യമാണെന്നുള്ള കാര്യം അന്നാണ്.
ഡെമോക്രസിയെക്കുറിച്ചുള്ള ഡെമോക്രസി നമ്മുടെ കോൺസെപ്റ്റിൽ
മറ്റേ അതുവരെ നമ്മളൊക്കെ പീപ്പിൾസ് പറഞ്ഞാൽ ഈ അല്ല ജനകീയ ആസൂത്രണം എന്ന് പറയുമ്പം അത് മതി എന്ന് തോന്നിപ്പോയൊരു സമയമുണ്ടായിരുന്നു.
ഒരു അവയർനെസ് അബൌട്ട് the
ജനങ്ങൾക്ക് കഴിയും, നമ്മുടെ ആവശ്യം നമുക്കറിഞ്ഞൂടെ, ആ ആവശ്യം നമുക്ക് പ്ലാൻ ചെയ്യരുത്, അത് നമുക്ക് എന്താ വേണ്ടത്. അപ്പോഴാണ് നമ്മൾ കാണുന്നത് റോഡിനെ പറ്റി ആൾക്കാർക്ക് പറയാൻ പറ്റും, ഈ വിദ്യാഭ്യാസത്തിനെ പറ്റിയും സ്കൂളൊക്കെ വേണമെന്ന് ആവശ്യപ്പെടുന്ന സ്ഥലങ്ങളെ പറ്റി പറയാൻ പറ്റും. പിന്നെ വിഭവങ്ങളെ പറ്റി അന്വേഷിക്കാനായിട്ട് പറയുന്ന സമയത്ത് ഞാൻ ഈ പറഞ്ഞില്ലേ, അവിടെ തെങ്ങിൻ്റെ എണ്ണവും കവുങ്ങിൻ്റെ എണ്ണവും മാവിൻ്റെ എണ്ണവും മാത്രം എടുക്കാനും എത്ര വീട്ടിൽ എത്ര കോഴിയുണ്ട് ആടുണ്ട് എന്ന് പറയുന്നത് എൻ്റെ ആ ഒരു വിഭവങ്ങളെ പറ്റിയുള്ള അറിവും അത് മാത്രമാണ് നമ്മുടെ സ്വത്തെന്ന് വിചാരിക്കുന്ന ഒരു സ്ഥലമുണ്ട്.
അവിടെ പ്രശ്നം വരും.
സ്വത്തെന്ന് പറയുന്ന യഥാർത്ഥത്തിൽ റിസോഴ്സസ് എന്ന് പറയുന്നത് ഭൂമിയിൽ ഒളിച്ചിരിക്കുന്നതായ ലോകമുണ്ട്.
അതിലേക്കൊരു കണ്ണു പോകാനൊക്കത്തില്ല. ഇതാണ് ഞാനീ പറഞ്ഞത്. അപ്പോഴാണ് നമുക്ക് ഈ എക്സ്പെർട്ട് നോളജിൻ്റെ ഏരിയ ഏതാണ്, ഏതാണ് നമുക്കല്ലാത്ത. അപ്പം ഇക്വിറ്റി ഉണ്ടാക്കുന്നതിനും നമ്മുടെ ഇവിടുത്തെ പോരായ്മകൾ പരിഹരിക്കുന്നതിനും പങ്കുവയ്ക്കുന്നതിനെ പറ്റിയുള്ള എല്ലാ നിലപാടുകളും നമ്മൾ എടുക്കുമ്പോഴും അതിനപ്പുറത്തേക്ക് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ മറ്റൊരു വശത്ത് ഇത്തരത്തിലുള്ള സൂക്ഷ്മജ്ഞാനങ്ങളുടേതായ ഒരു സംഭാവന നൽകുന്ന ആളുകളും കൂടെ തമ്മിൽ ചേർന്നിട്ടാണ് നമ്മൾ ഈ പറയുന്ന ജനകീയമായിട്ടുള്ള ഒരു മുന്നേറ്റം നടക്കുകയുള്ളൂ.
അപ്പോൾ അതൊരു പക്ഷേ നമ്മുടെ ഇപ്പോഴും ഒട്ടും മാറ്റിയിട്ടില്ലാത്ത വിദ്യാഭ്യാസ സമ്പ്രദായം കൊണ്ട് തന്നെ ആവാം, അല്ലേ?
അല്ല, അത് സംശയമൊന്നും വേണ്ട.